വീട്ടിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് നിവേദ്യം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒരിക്കലും പാടില്ല. വീട്ടിൽ നിവേദ്യം ചെയ്യാൻ പാടില്ല. നമുക്ക് ആകപ്പാടെ നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഓണത്തിന് അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മളൊരു ഒരു നാക്കിലയൊക്കെ വെച്ചിട്ട് കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കുന്നതൊക്കെ ആദ്യം വിളമ്പുന്ന ആർക്കാണ്? ഗണപതി ഭഗവാനാണല്ലേ. അപ്പം അങ്ങനെ ചെയ്യാം എന്നതൊഴിച്ചാൽ വീട്ടിൽ ദൈവങ്ങളെ വിളിച്ചു വരുത്തി നിവേദ്യം കൊടുക്കുക അതൊന്നും പാടില്ല. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിന് പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. വീട്ടിലതൊരു ബുദ്ധിമുട്ടായിട്ട് തീരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവതകൾ കുടികൊള്ളേണ്ടത് എവിടെയാണ്? ദേവാലയത്തിലാണ്. ഇത് മനുഷ്യാലയമാണ്. വീടെന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യർക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്. അത് ദേവാലയമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് വെച്ചാലോ നേരെ വിളക്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. വിശേഷ ദിവസങ്ങളിൽ ഒരു പിറന്നാളിനോ അല്ലെങ്കിൽ ഒരു ഓണത്തിനോ ഒരു ദീപാവലിക്കോ ഒക്കെ ഒരു നമ്മുടെ വീട്ടിൽ സദ്യ ഒരുക്കുമ്പോൾ അതിലൊരംശം നമ്മൾ ഗണപതിക്ക് വെക്കാറുണ്ട്. ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കാറ്. അതിന് ദോഷമില്ല കേട്ടോ.